ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അച്ചമ്മ ഇങ്ങനെ വേദ ഒരു കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുക കേട്ടോ. ഇനി ശരിക്കുമുള്ള വേദമോളെ ഇനി എല്ലാവരും കാണേണ്ടത്. വിക്രത്തിന്റെ മൂക്കിൽ കയറിട്ട് നിർത്തുന്ന ആ വേദമോളെ എന്ന് പറഞ്ഞു. ആ ഈ ചിരിയാ വേദമോക്ക് വേണ്ടത്. അതുകൊണ്ടേ ബാ എന്ന് പറഞ്ഞ് വേദയും കൂട്ടിക്കൊണ്ട് അച്ചമ്മ നേരെ അകത്തേക്ക് കയറി ചെല്ലണം. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ യാത്ര പറഞ്ഞിറങ്ങാട്ടോ. അതെ എന്നാ മോളെ ദേ ഇവരും പോവാട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ തങ്കം ചേച്ചിയൊക്കെയാണ് കേട്ടോ നിൽക്കണത്. അപ്പൊ വേഗം തന്നെ എന്നാ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം നമ്മുടെ നന്ദിനി പറയാണ്, ഇതേ ഇപ്പൊ പോയാലും അച്ചമ്മയും വേദന മുത്തശ്ശിയും കൂടെ ഒരു ചടങ്ങൂടെ നടത്തും. ഇനിയും ചടങ്ങോ? ഇതിപ്പോ അഴിച്ചെടുത്ത താലി വേദയുടെ കഴുത്തില് നമ്മുടെ വിക്രം ചാർത്തിയില്ലല്ലോ. പിന്നെ അച്ചമ്മയും മുത്തശ്ശിയും പറഞ്ഞതുപോലെ പരമശിവൻ അന്തരീക്ഷത്തീന്ന് പിടിച്ചെടുത്ത് കഴുത്തിലിട്ടതല്ലേ. അപ്പോ വിക്രം താലി കെട്ടുന്ന ഒരു ചടങ്ങ് ബാക്കിയല്ലേ? അതെ, ചടങ്ങ് ബാക്കിയുണ്ട്. പക്ഷെ അത് താലികെട്ടല്ല, ഇവൾക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിന്റെ നൂലുകെട്ട്. അത് ഞങ്ങൾ എല്ലാവരെയും വിളിക്കണം കേട്ടോ നന്ദിനി എന്ന് പറഞ്ഞു. നിന്റെ വീട്ടുകാരെ പ്രത്യേകിച്ച് വിളിക്കാം കേട്ടോ നന്ദിനി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവരെല്ലാവരൂടെ ഇറങ്ങി അങ്ങ് യാത്രയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനിക്ക് കിട്ടി. അപ്പൊ ശ്രീജ, പുറത്ത് നാളെ വരുമ്പോഴെങ്കിലും നിനക്ക് ഈ കുത്തുന്ന വർത്തമാനം നിർത്തിക്കൂടെ? അയ്യോ, അങ്ങനെ പ്രതീക്ഷിക്കുന്നതല്ലേ ശ്രീജ ശരിക്കും തെറ്റ്. അതെ, ഉള്ളിൽ വിഷം നിറയുമ്പോ ഒന്ന് ചീറ്റിയെങ്കിലും കളയണ്ടേ? അമ്മേ, വേണമെന്ന് വിചാരിച്ചിട്ടല്ല നന്ദിനി, നീ പറയിപ്പിക്കുന്നതാ. നന്നായി കമലെ, എന്ത് കേട്ടാലും മിണ്ടാതിരിക്കുന്നതാ ഈ വീട്ടിലെ കുഴപ്പം. മിക്കവാറും ആളുകളൊക്കെ പോയില്ലേ? സുധാകരൻ എവിടെ? പുറത്തവിടെ നിപ്പുണ്ടായിരുന്നു. അവരൊക്കെ കഴിച്ചോ? അച്ഛനും വിശ്വേട്ടനും വിനായകനും ഒക്കെ കഴിച്ചു. വിക്രം കഴിച്ചിട്ടില്ല. ഇവരൊരുമിച്ചല്ലേ ഇരിക്കേണ്ടത്? ഞാൻ അവനെ വിളിച്ചിട്ട് വരാം, നീ ഏല വെക്കാൻ നോക്ക്. അപ്പം നേരെ അച്ഛമ്മ വിളിക്കാൻ നോക്കുകയാണ്. അപ്പൊ വിനായകൻ എല്ലാം ഇങ്ങനെ എന്താ പറയാ തിരിച്ച് പാക്ക് ചെയ്ത് കൊടുത്തു വിടാൻ പോവാണ് പന്തൽ പണിക്കാർക്ക്. അല്ല വിനായക, വിക്രം എവിടെ? അവൻ ആ റൂമിൽ കാണും. അപ്പൊ വിക്രം വേണ്ട പോവാനായിട്ട് റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്. അന്ന് അച്ഛമ്മ ചോദിച്ചു, നീ ഇതുവരെ ഇത്ര പെട്ടെന്ന് ഡ്രസ്സ് മാറിയോ? എന്നിട്ട് നീ ഇത് എങ്ങോട്ടേക്കാ പോണത്? ഇപ്പൊ നീ ഡ്രസ്സ് മാറണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഫാൻസി ഡ്രസ്സ് വേഷവും ധരിച്ച ഇപ്പോഴും ഞാൻ നിൽക്കണമെന്നാണോ അച്ഛമ്മ പറയണത്? അച്ഛമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ വിക്രം, നീ എങ്ങോട്ടേക്കാ പോണത്? അതെ, അതൊന്നും ഇപ്പൊ തൽക്കാലം അച്ഛമ്മ അറിയണ്ട.
എടാ നീ ഒരുമിച്ചിരുന്ന വേണ്ട ഇന്ന് ഫുഡ് കഴിക്കാനായിട്ട്. ഭക്ഷണം കഴിച്ച ശേഷം നീ പോയച്ചാ മതി. ആ സാരമില്ല, നീ വാ. എങ്ങോട്ട്? എടാ കഴിക്കാന്നേ, വേദമോൾ അവിടെ കാത്തിരിക്കുന്നുണ്ട്. എന്നും അവൾ എന്റെ കൂടെ അല്ലല്ലോ ഇരിക്കാറ്. എനിക്ക് അത്യാവശ്യമായി പുറത്തു പോണം, ഞാൻ കഴിക്കുന്നില്ല. പുറത്തു പോവുകയോ? ഇന്നോ? വേണോ അച്ഛമ്മേ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട് എന്ന് പറഞ്ഞു. ആരെ? അത്രയല്ലേ ഉള്ളൂ, ഇന്ന് നീ ആരെയും കാണണ്ട. ഇന്ന് തന്നെ കാണണോ അച്ഛമ്മേ? ഇന്നലെ ശരിക്കും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ കാണേണ്ടതായിരുന്നു, പിന്നെ വേണ്ടാന്ന് വെച്ചതാ. ഇന്ന് പോണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അതെ. അപ്പം അന്ന് നിന്നിട്ട്, എടാ നീ വലിയ റൗഡിയും തെമ്മാടിയും ഒക്കെ ആയിരിക്കാം, പക്ഷെ നിന്നേക്കാൾ വലിയ തിരുമാലിയാണ് സാക്ഷാൽ ഭഗവാൻ. ഇന്ന് നീ കണ്ടല്ലോ. നാളെ ഞാൻ പഴുത്തൊലി ചവിട്ടി തെന്നി വീണാലും അതും പരമശിവൻ കൊണ്ടിട്ടാന്ന് പറയൂ അച്ഛമ്മ. എന്താ മിണ്ടാത്തത്? അങ്ങനെയാണെങ്കിൽ 2 ദിവസം മുൻപേ എന്നെ വണ്ടി ഇടിച്ച് റോഡിൽ വീഴ്ത്തിയതും പരമശിവനാണോ? അല്ലല്ലോ. അച്ചമ്മ ചെന്ന് ഊണ് കഴിക്കാൻ നോക്ക, എനിക്ക് അവക്കും കൊടുക്ക, എനിക്ക് കുറച്ച് കാര്യങ്ങൾ തീർക്കാനുണ്ട്, അത് വൈകിച്ചാ പറ്റില്ല. വിക്രം, എടാ ഇത്രയും നാൾ അച്ചമ്മ പറഞ്ഞാൽ ഞാൻ കേട്ടില്ലേ? ഇന്നത്തെ ദിവസം ഞാൻ പറയുന്നത് അച്ചമ്മ ഒന്ന് കേൾക്ക്, ചെല്ല അച്ചമ്മ എന്ന് പറഞ്ഞ് വിക്രം നേരെ വണ്ടി എടുത്തോണ്ട് പോവാണ്. ഇതെല്ലാം കേട്ടോണ്ട് അവിടെ നിന്നിട്ട് ആ പോക്കത്ര പന്തി അല്ലല്ലോ അച്ചമ്മേ എന്ന് പറഞ്ഞു. എന്റെ ദൈവമേ. അപ്പൊ പിന്നെ കാണുന്നത് ശ്രീകാന്തിനെയാണ്. അപ്പൊ ശ്രീകാന്ത് നമ്മുടെ ചന്ദ്രശേഖരനെ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയാണ്. നമ്മൾ അവനെ അങ്ങനെ വിടാൻ പാടില്ലായിരുന്നു, നമ്മളെ ഇനി അവൻ കണ്ടു കാണുമോ? ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്, ബോധപറ്റി കിടക്കുകയായിരുന്നില്ലേ. എന്നായാലും ഞാൻ വൈകിട്ട് വിളിക്കാം, തൽക്കാലം വർഷയോടൊന്നും ഇക്കാര്യം പറയാൻ നിൽക്കണ്ട, അവനെ വിട്ടത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ വിക്രം വഴിക്ക് കുറുകെ വണ്ടിയൊക്കെ വെച്ച് വേണ്ട അതേ ചാരി നിൽക്കുന്നത്. ഇത് കണ്ടപ്പോ തന്നെ ശ്രീകാന്തിന്റെ ജീവൻ പോയി എന്നുള്ളതാ സത്യം. നോക്കി നിന്നപ്പത്തിനും ഇവൻ ഗ്ലാസ് ഒന്നും തുറക്കുന്നില്ല വണ്ടിയുടെ. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. വിക്രം അവിടെ നേരെ ചെന്നു വണ്ടിയിൽ അടിക്കാനായിട്ട് അവിടെ ഒരു വണ്ടി കിടപ്പുണ്ടായിരുന്നു, അതിങ്ങനെ എടുത്തോണ്ട് വന്നു. ചില്ലങ്ങ് അടിച്ചു പൊട്ടിക്കാം എന്ന് തന്നെയാ വിചാരിച്ചത്. ചില്ല് ആക്കുന്നില്ല. വേണ്ട ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞ് വേഗം ശ്രീകാന്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്താ നീ പറഞ്ഞത്? കാർമേലൊന്നും ചെയ്യരുത്. ശരി, കാർ തകർക്കുന്നില്ല, പകരം നിന്റെ തല ഞാൻ അടിച്ചങ്ങ് പൊട്ടിക്കട്ടെ. എന്താ പേടിച്ചു പോയോളിയാ? വിക്രം, നീ സത്യത്തെ തെറ്റിദ്ധരിച്ചിരിക്കുക. എന്താ? ആരെ? എന്റെ കണ്ണുകളെയാണോ? എന്താ നിനക്ക് വേണ്ടത്? നീ എന്താണോ എന്നിൽ നിന്ന് എടുക്കാൻ ശ്രമിച്ചത് അത് തന്നെ ഞാൻ നിന്നോട് ചോദിക്കുന്നതല്ലേ ശരി. നിന്റെ ഒരു ജീവൻ അത് ഞാൻ എടുക്കട്ടെ. എന്താ നിനക്ക് ഉത്തരവില്ലേ?
എടാ, രാത്രിയുടെ മറവിൽ നീ എന്തെങ്കിലും ചെയ്താൽ അത് നീയാണെന്ന് എനിക്ക് മനസ്സിലാവില്ല എന്ന് നീ കരുതിയോ? ഞാൻ അവിടെ കിടന്ന് തട്ടിപ്പോവെന്ന് കരുതിയല്ലേ നീ? നീയും നിന്റെ അമ്മായിയപ്പനും കൂടി തിരിച്ചു പോയതല്ലേ? എടാ പൊട്ടന്മാരെ, മരിക്കാതെ തിരിച്ചു വന്നാൽ ഈ പലിശയും കൂട്ടുപലിശയും തീർത്ത് നിനക്ക് ഞാൻ തിരിച്ചു തരുമെന്നറിയാലോ. എന്ത് വിശ്വാസത്തിലാടാ കിഴങ്ങ നീ എന്നെ വഴിയിലിട്ടിട്ട് പോയത്? വിക്രം, എന്നെയൊന്നും ചെയ്യരുത്. അയ്യേ, അങ്ങനെ പറയരുത്. ചുമ്മാ വിട്ടുകളഞ്ഞ നീ ഇത് തന്നെയല്ലേ ചെയ്യൂ. എനിക്ക് എന്റെ ജീവനോടെ നോക്കണ്ടേടാ. എടാ, നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ നേരിട്ടിറങ്ങടാ. നാണമാവില്ലേ നിനക്ക്? നിന്റെ പെങ്ങക്ക് നിന്നേക്കാൾ ഗട്ട്സ് ഉണ്ടല്ലോ. എടാ മരത്തലയോ, തല്ലണമെങ്കിലും നേരിട്ട് തല്ലാനുള്ള ധൈര്യം വേണം. ഇരുട്ടത്ത് 4 കൂലിക്കാരെയും വാടകയ്ക്കെടുത്ത് ഇമ്മാതിരി നാണം കെട്ട പരിപാടി കാണിക്കല്ല ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഇങ്ങനൊരു അവസ്ഥയിൽ വന്ന് നിൽക്കുമെന്ന് നിനക്കൊരു വിചാരം വേണം. അതാ ചെയ്യേണ്ടത്, മനസ്സിലായോ നിനക്ക്? എടാ, നിനക്കൊക്കെ എന്നെ തല്ലണമെങ്കിൽ കൂലിക്കാരെ അന്വേഷിക്കണം. പക്ഷെ എനിക്ക് വേണ്ട. അതെങ്കിലും ഓർക്കണ്ടേ എന്റെ പൊന്നളിയാ. വിക്രം, ഞാൻ വേണ്ട വേണ്ട വിശദീകരിക്കല്ലേ, പറഞ്ഞങ്ങ് തീർത്തിട്ടില്ല ഞാൻ. എന്തായാലും എന്നെ കൊല്ലാൻ തീരുമാനിച്ചതല്ലേ, ഞാനായിട്ട് നിനക്കൊരവസരം തരാം. ഒരു 5 മിനിറ്റ് സമയം നിന്റെ മുന്നിലേക്ക് ഞാൻ വെറുതെ നിന്ന് തരാം. നിനക്ക് എന്ത് വേണേ ചെയ്യാം, അടിക്കാം, കൊല്ലാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്താ ഞാൻ നിന്ന് തരട്ടെ എന്ന് ചോദിച്ചു വിക്രം കൈ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് ശ്രീകാന്തിന്റെ മുന്നില്. എന്താ ഞാനൊന്നും തിരിച്ചു ചെയ്യില്ല? ചെയ്യടാ. ജില്ലാ ജഡ്ജ് ശങ്കർ നാരായണന്റെ മകനാണെങ്കിൽ നീ അടിക്കടാ, നീ കൊല്ലടാ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്താടാ അളിയാ, മുട്ടുവിളയ്ക്കുന്നുണ്ടോ? നിപ്പ് കണ്ടാ നീ ഇപ്പൊ പാൻസി പെടുക്കൂന്ന് തോന്നുമല്ലോ. എന്ത് പറ്റിയടാ അളിയാ നിനക്ക്? അപ്പൊ അളിയ നിക്കാണ്. എടാ, നിന്നെ പോലൊരു കൃമിയെ ഇല്ലാതാക്കാൻ ഞാൻ നേരിട്ട് പോലും വരണമെന്നില്ല. ജസ്റ്റ് ഒരു വാക്ക് വെറുതെ ഒന്ന് ചൂണ്ടിക്കാണിച്ചാ മതി. നീ നിന്റെ വീട്ടിൽ നിന്നിറങ്ങി അച്ഛ വീട്ടിൽ ചെന്ന് ചേർന്ന ആ സമയം, ആ ഒരു ഇത്ര സമയം പോലും വേണ്ടി വരില്ല കേട്ടോ മോനെ. എന്തിനാണെന്ന് ചോദിക്കാൻ പോലും ആരും നിൽക്കില്ല. പണിയും കഴിഞ്ഞ സ്റ്റേഷനിൽ പോയി ഹാജരാവാൻ എത്ര പേരുണ്ടെന്ന് നിനക്കറിയോ? ഇല്ലെങ്കിൽ അളിയാ, നീ ഇതൊക്കെ ചെയ്യുന്നത് നിന്റെ പെങ്ങൾക്ക് വേണ്ടിയാണെന്ന് നീ ചിലപ്പോ വിചാരിക്കുന്നുണ്ടാവും. അല്ല, നീ ഇതൊക്കെ ചെയ്യുന്നത് നിന്റെ ദുരഭിമാനത്തിന് വേണ്ടിയാ. നിന്റെ സ്റ്റാറ്റസിനും അന്തസ്സിനും നടക്കാത്ത ഒരു ബന്ധം തെരഞ്ഞെടുത്തതിന്റെ ഒരു പകയാ നിനക്കുള്ളത്. ആ പക മനസ്സിൽ സൂക്ഷിച്ചോ, പക്ഷേ അത് ഇങ്ങോട്ടിറക്കണ്ട. ഇനി നിനക്ക് ഇങ്ങനൊരു വാണിംഗ് ഉണ്ടാവില്ല അളിയാ. നിന്റെ പെങ്ങൾ എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയത് മുതൽ ഞാൻ ഇനി നന്നായി കൊള്ളണം എന്ന് നിന്നെ പോലുള്ള വേട്ടാവളിയന്മാരെ വെറുതെ വിടണം എന്നൊന്നും നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയാം, ഭാര്യ പ്രസവിക്കാൻ നിൽക്കുമല്ലേ, അതുകൊണ്ട് കുഞ്ഞിന്റെ മുഖം കാണുന്നതിന് മുൻപ് ഈ ലോകം വിട്ടു പോകുന്നത് അത്ര നല്ലതൊന്നുമല്ല. അതുകൊണ്ട് നീ അതിന് ഇറങ്ങിത്തിരിക്കരുത്, അത് പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് വിക്രം നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ശ്രീകാന്ത് ആകെ അപ്സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. ആകെ പണി പാളിയെന്ന് മനസ്സിലായി. പിന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയാണ്. അപ്പൊ ഇതേണ്ട വന്ന പന്തൽ പണിക്കാരെല്ലാം സാധനങ്ങളെല്ലാം അഴിച്ചുകൊണ്ട് അവരങ്ങ് പോവുകയും ചെയ്തു. എന്നിട്ട് മാഷ അകത്തേക്ക് കയറി വരുമ്പോൾ കമലയും അച്ചമ്മയും അതുപോലെ തന്നെ വേദയും അവിടെ ഇരിക്കുകയാണ്. അവൻ വേഗം എഴുന്നേറ്റു. എന്താ സുധാകര, നിനക്കെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ മോനെ. പറയാനുണ്ട് ദേ, പക്ഷേ പറയുന്നതിനിടയ്ക്ക് കയറി അമ്മ കയറി വന്നേക്കരുത് എന്നോട് പറഞ്ഞു. അത് കമല, നിന്നോട് കാര്യം ചോദിക്കട്ടെ. മാഷേ. എന്നാ മാഷേ? നിങ്ങളും ഈ കുട്ടിയുടെ വീട്ടുകാരും ആലോചിച്ചിട്ടാണ് ആ മാലയിടയിൽ കർമ്മം നടത്താൻ തീരുമാനിച്ചത് അല്ലേ? അതെ മാഷേ. എന്നിട്ട് അത് നടന്നോ? അവ മിണ്ടുന്നില്ല. നിന്റെ മകൻ ആണത്തവും വാശിയും കാണിക്കാൻ കെട്ടിയ താലി ഭഗവാന്റെ നിശ്ചയാണെന്നല്ലേ ഇവളുടെ മുത്തശ്ശിയും നീയും പറഞ്ഞിരുന്നത്? എന്നിട്ട് എന്താ സംഭവിച്ചത്? മക്കളോടുള്ള സ്നേഹം മറ്റൊരു കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കരുതെന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്കത് മനസ്സിലായതേയില്ല. എന്താ ശരിയല്ലേ? അമ്മയ്ക്ക് ഇവരെ തറവാട്ടമ്പലത്തിൽ കൊണ്ടുപോയി മാലയിടിക്കാനായിരുന്നു ധൃതി. എന്നിട്ടിപ്പോ എന്തായി? എന്താവാൻ? ഭഗവാനാണ് ആ വിവാഹം നടത്തിയതെന്ന് ഇന്ന് വീണ്ടും തെളിഞ്ഞില്ലേ സുധാകര? തട്ടിത്തെറിച്ച താലത്തിൽ നിന്ന് താലിയും മാലയും ഇവളുടെ കഴുത്തിൽ തന്നെ വന്ന് വീണില്ലേ സുധാകര? അമ്മേ, വെറുതെ വിഡ്ഢിത്തരം വിളിച്ച് പറയരുത് കേട്ടോ, പറഞ്ഞേക്കാം. ഇന്ന് അവൻ ചെയ്തത് കുട്ടി, ഈ ബന്ധം നിനക്ക് ഇന്ന് വരെ ഒരു ഗുണവും ഉണ്ടാക്കിയിട്ടില്ല. ആളുകളുടെ മുന്നിൽ നീ അവഹേളിക്കപ്പെട്ടിട്ട് മാത്രമേ ഉള്ളൂ എന്ന് നീ മനസ്സിലാക്ക്. മാഷെ എന്തൊക്കെ പറയുന്നത്? അതെ കമല, അതാണ് ശരി. എന്ത് ശരി? ഈ കുട്ടിയുടെ അച്ഛൻ വീണ് വിവാഹം നടക്കില്ല എന്ന് വന്ന സമയത്ത് ഈശ്വരൻ ഇടപെട്ട് അത് നടത്തിയതല്ലേ? അതല്ലേ സുധാകര നമ്മൾ കണ്ടത്? ഹൈ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു അച്ഛമ്മയോട്. താലം തട്ടിത്തെറിച്ച് മാല വീണിട്ടുണ്ടെങ്കിൽ അതിന് അപകടം എന്നാ പറയുക, അല്ലാതെ അനുഗ്രഹം എന്നല്ല. മനസ്സിലായോ നിങ്ങൾക്ക്? കുട്ടി, നിന്റെ കഴുത്തിൽ കെട്ടിയ താലി അവൻ ഇന്ന് അഴിക്കുക ചെയ്തത്, അല്ലാതെ കെട്ടുകയല്ല ചെയ്തത് എന്ന് പറഞ്ഞു മാഷ്. അപ്പൊ വേദയ്ക്കും എന്തോ പോലായി. പിന്നെ ഇനി അത് പറയുന്നതായിരിക്കും അവൻ തർക്കിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ അവൻ നിന്നെ അംഗീകരിക്കുമെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ മോളെ? അവന്റെ അച്ഛമ്മയുടെ മുന്നിൽ അവൻ ചിലപ്പോൾ മിണ്ടിയില്ല എന്ന് വരും. നിന്റെ മുന്നില് എന്നെങ്കിലും അതുപോലെയാണോ അവൻ ശരിക്കും നിന്റെ മുന്നിൽ അഭിനയിക്കുന്നത്? അല്ലെങ്കിൽ നിന്നോട് പറയുന്ന ഓരോ വാക്കുകളും? മോളെ, ജീവിതത്തിൽ ഒരു തെറ്റുപറ്റും, നിനക്കും പറ്റിയത് അങ്ങനെ ഒരു തെറ്റാണ് എന്ന് നീ അങ്ങ് വിചാരിക്കേ. അവന്റെ അമ്മയ്ക്കും അച്ഛമ്മയ്ക്കും അവൻ നന്നായി കാണണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതുവഴി മറ്റൊരു കുട്ടിയുടെ ദുർമാർഗിയായ ഒരു മകൻ ഒരു വിവാഹം കഴിച്ചാൽ നന്നാവും എന്ന് വിചാരിക്കുന്ന മലയാളി അമ്മമാരെ പോലെയാണ് ദേ അവരും. അവരെ തിരുത്താനാവില്ല, പക്ഷേ നിനക്ക് തിരുത്താൻ ഇനിയും സമയമുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്. ഞാനത് ഇനിയും നിന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അത് എൻ്റെ കടമയായിട്ടാണ് ഞാൻ എന്താ പറയുക നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവരാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മാഷകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോ അച്ഛാ എന്നൊരു വിളി. അപ്പൊ വേഗം മാഷ് അവിടെ നിന്നു. അച്ഛ എന്ന് വിളിച്ചപ്പോ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അച്ഛാ വിളി കേൾക്കാനായിട്ട് ആഗ്രഹമായിരുന്നു മാഷിന്. പക്ഷേ എങ്കില് മാഷ് എന്തുപോലെ അച്ഛനോട് എനിക്ക് പറയാനുള്ളത് അതുകൂടി അച്ഛനൊന്ന് കേൾക്കണം എന്ന് വേദ പറയാണ്. ആ മാഷ് അവിടെ നിന്നു. വേഗം മാഷിങ്ങനെ നോക്കുകയാണ് വേദയുടെ മുഖത്തേക്ക്. അച്ഛൻ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. ഇന്നത്തെ ചടങ്ങ് നന്നായി നടക്കണം എന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ അച്ഛൻ ഒരു വേള ആഗ്രഹിച്ചിരുന്നതല്ലേ? അച്ഛൻ നുണ പറയില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. ഈ ചടങ്ങ് നടക്കണം എന്നുള്ളത് കൊണ്ടല്ലേ ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ മാഷ് എന്നതിനു പകരം എന്നെ ഞാൻ അച്ഛൻ എന്ന് വിളിക്കണം എന്ന് അമ്മയെ പറഞ്ഞേൽപ്പിച്ചത്? അച്ഛൻ്റെ മകന്റെ ഭാര്യയായി മനസ്സിൽ എവിടെയോ അംഗീകരിച്ചത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും മാഷിന് ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല. മാഷ് മിണ്ടാതെ നിന്ന് കേൾക്കുക മാത്രമേ ചെയ്തത്. ഈ വീട്ടിൽ വന്നിട്ട് ഒരിക്കൽ പോലും അച്ഛൻ എന്നെ കുറ്റം പറഞ്ഞിട്ടേയില്ല. വിക്രം നന്നല്ലാത്തത് കൊണ്ട് ഞാൻ കൂടി അനുഭവിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വിക്രത്തിന്റെ ആ സ്വഭാവം കൊണ്ടാണ് ഞാനും അനുഭവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അച്ഛനും അമ്മയും അച്ഛമ്മയും ഒക്കെ എൻ്റെ കൂടെയുള്ളപ്പോ ഞാൻ ഏറ്റെടുത്ത എൻ്റെ ദൗത്യത്തിൽ ഞാൻ എന്തിനു പേടിക്കണം? ദൗത്യോ? എന്ത് ദൗത്യം? വിക്രമനെ സ്നേഹിക്കുക എന്നുള്ള ആ ഒരു ദൗത്യം എന്നൂടി പറഞ്ഞു. അപ്പം അച്ഛമ്മയ്ക്കും കമലയ്ക്കും ഭയങ്കര സന്തോഷമായി. പക്ഷെ മാഷിനത്ര സന്തോഷമൊന്നുമില്ല. എല്ലാം തികഞ്ഞ മനുഷ്യരെ മാത്രമേ ഇഷ്ടപ്പെടാവൂ എന്നൊന്നും നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ മാഷെ? അതുകൊണ്ട് എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചാലും പുറത്ത് ഒരാൾ പോലും എന്നോട് മോശമായി പെരുമാറാൻ വിക്രം അനുവദിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് തന്നെ വലിയ കാര്യമല്ലേ മാഷെ? അത് ഉള്ളിലെവിടെയോ എന്നോടുള്ള ഒരു സ്നേഹമുള്ളത് കൊണ്ടല്ലേ? വിക്രത്തിന് എന്തും കാണിക്കാം, പക്ഷെ മറ്റുള്ളവരത് ചെയ്യാനായിട്ട് വിക്രം ഒരിക്കലും സമ്മതിക്കില്ല. മനുഷ്യരുടെ ജീവിതം യുക്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. നിങ്ങളുടെ മകൻ എന്നെങ്കിലും ഇങ്ങനെയാകും എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നോ?
അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ്. ഇല്ലല്ലോ, അതുപോലെ തന്നെയാ മാഷെ എല്ലാ കാര്യങ്ങളും. അതുപോലെ എന്റെ ജീവിതവും എങ്ങനെയാകുമെന്ന് ഞാൻ ഒരിക്കലും ഞാനും വിചാരിച്ചതല്ല. മിടുക്കനായ ഒരാൾക്ക് തെമ്മാടിയായി മാറാമെങ്കിൽ തെമ്മാടിയായ ഒരാൾക്ക് തിരിച്ച് അങ്ങനെയും നല്ലവനാകാം എന്നല്ലേ അതിനർത്ഥം? വിക്രം ഇങ്ങനെയാവാനുള്ള കാരണം എന്നുള്ളതുണ്ടല്ലോ. അതുപോലെ വിക്രം തിരിച്ച് പഴയതുപോലെ ആവാനും ഒരു കാരണം ഉണ്ടാവാം. അതാ ഞാനീ പറയുന്നത്. അതൊരു പക്ഷേ ഞാനാണെങ്കിലോ എന്നിയൂടെ വേദ കൂട്ടിച്ചേർത്തു. അപ്പൊ കമലയ്ക്കും അച്ചമ്മയ്ക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പം വേഗം തന്നെ മാഷ ഒന്നും മിണ്ടിയില്ല. മാഷ മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. അതെ, ഇപ്പോഴാ വേദമോളെ നീയാണ് ശരിക്കും യഥാർത്ഥ മരുമകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് മേടിക്കാണ് കമല. കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് വിക്രം തേണ്ട ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ വേദ അവിടെ ഇരിക്കുക. നീ എന്തിനാ ഇവിടെ കയറിയിരിക്കുന്നത്? എന്തൊരു മണ്ടം ചോദ്യാ വിക്രു ഇത്. ഇനി മുതല് എന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ നിന്നെ എന്താ ഈ മുറിയിൽ കാണാത്തത് എന്ന് വേണ്ടേ ചോദിക്കാനായിട്ട്? അതെങ്ങനെയാ? ഇന്ന് ആ താലം തെറ്റിത്തെറിപ്പിച്ചപ്പോ ഞാനും ഒന്ന് പകച്ചുപോയി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അത് കൃത്യമായി എന്റെ കഴുത്തിൽ തന്നെ വീണു അല്ലേ? അതെ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ലല്ലോ. Correct, you are very correct. ദൈവം അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്റെ ജീവിതത്തിലേക്ക് നിങ്ങളെപ്പോലെ ഒരാള് കയറി വരില്ലായിരുന്നല്ലോ. ദേ, ഇനിയും നീ ദൈവത്തിന്റെ പേര് ദുരുപയോഗം ചെയ്താ സത്യമായിട്ട് നിന്നെ ഞാൻ തല്ലും. ആഹാ, തല്ലുവോ? വെട്ടുപോത്തിന് അത്രയ്ക്ക് ധൈര്യമുണ്ടോ? എന്നാ പിന്നെ അതൊന്ന് കാണൂലോ. ദാ തല്ലാനല്ലേ പറഞ്ഞത്? അപ്പൊ വിക്രം മിണ്ടാതെ നിൽക്കുക. എന്താ തല്ലുന്നില്ലേ? നിങ്ങൾക്ക് തല്ലാനുള്ള ധൈര്യം മാത്രമല്ല ഇല്ലാത്തത്, പെരുമാറാനുള്ള കോമൺ സെൻസ് പോലും ഇല്ല. അതാ, അല്ലെങ്കിൽ ഇത്രയും കാലം പിണങ്ങിയിരുന്ന വീട്ടുകാരുടെ സമ്മതത്തോടെ എന്നെ പോലൊരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ മാല ചാർത്തിയ ദിവസം ഇങ്ങനെയാണോ ഒരാണൊരുത്തൻ പെരുമാറുക? പറ. അയ്യേ, മോശം മോശം. ഡി, നീ എന്നെ ആണത്തത്തെ ചോദ്യം ചെയ്യാൻ വരില്ലേ? പറഞ്ഞേക്കാം. ചെയ്താ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പൊ കണ്ണി നിൽക്കാണ്, ഇങ്ങനെ നോക്കി നിന്നു. പറ വിക്രം, എന്താ ചെയ്യാം? ചോദ്യം ചെയ്താ എന്ത് ചെയ്യും എന്നാ ചോദിച്ചത്. അയ്യേ, നിനക്ക് നാണമില്ലേ? അങ്ങോട്ട് മാറി നിൽക്ക് വേതാളമേ. അപ്പൊ വേദ ചിരിക്കാണ്. ഇത്രയേ ഉള്ളൂ, ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നിങ്ങൾ ആണുങ്ങള്. സോ സിമ്പിൾ മാൻ. ഡയറക്റ്റായി കണ്ണിൽ നോക്കി ഒരു പെണ്ണ് ചോദ്യം ചോദിച്ചാ എത്ര വലിയ ഗടാഗടിയനാണെങ്കിലും ഷൂന്നായി പോവും. സിമ്പിൾ, മനസ്സിലായോ? അതാ ഞാൻ കാര്യമായിട്ട് ചോദിക്കാം, ഇന്ന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചാടിക്കടിക്കാൻ വരുന്നത്? നിങ്ങൾക്ക് വേറെ മര്യാദയ്ക്ക് സംസാരിച്ചൂടെ?
അപകടം പറ്റിയപ്പോ നിങ്ങളുടെ തലയിലെ ഞരമ്പിന് എന്തെങ്കിലും സംഭവിച്ചോ? അല്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇത്രയും കാലം ഒരു ഗുണ്ടയാണ് കെട്ടിയത് എന്നായിരുന്നു പറച്ചില്. ഇനി അതിന്റെ കൂടെ ഒരു ഞരമ്പനെ കൂടിയാണ് കെട്ടിയെന്ന് പറയുമോ എന്റെ ദൈവമേ എന്നാ ഞാൻ ആലോചിച്ചത്. അതെടി, എന്റെ ഞരമ്പന് അസുഖമാ, ഞാനൊരു വട്ടനാ, എന്റെ തലയ്ക്ക് വട്ടാ. അതുകൊണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നു പറയില്ല. ചിലപ്പോ നിന്നെ ഞാൻ പിച്ചിക്കീറും, ശ്വാസം മുട്ടിച്ച് കണ്ണു പൊട്ടിച്ച് തലമുടി വലിച്ചു കീറി നിന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് വിക്രം ആക്രോശിക്കാണ്. അയ്യോ, കലിപ്പ് തീരുന്നില്ലേ വിക്രം? അപ്പൊ കാരണം ഞാനല്ല, അപ്പൊ വേറെ ആരോ ആണ്. ഇങ്ങനെ ബഹളം വെച്ചാ വീട്ടുകാർ എഴുന്നേറ്റ് വരും. അത് പിന്നെ അതിലും വലിയ നാണക്കേടാവും, പറഞ്ഞേക്കാം. ശരി, നമുക്ക് കാര്യത്തിലേക്ക് അങ്ങ് വരാം എന്ന് പറഞ്ഞു. അതെ, കെട്ട് കഴിഞ്ഞ് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നതിന് മുൻപ് അച്ചമ്മ പറയുന്നത് പോലെ ഞാൻ കേൾക്കാതെ എന്ത് കണവൻ വിക്രമൻ വെട്ടുപോത്ത് ആ പാട്ട വണ്ടി കയറിപ്പോയത്. ഡേ ശരി ശരി ശരി. അയ്യോ, എന്നാ ആ ജംബോ ജെറ്റിൽ കയറി കുതിച്ചത് എങ്ങോട്ടാണോ എന്റെ കണവൻ? എനിക്കൊരു ചിന്ന വീടുണ്ട്, അവിടേക്ക് പോയത് അവളെ കാണാൻ. എന്തേ, ഉള്ള വീട്ടിൽ തന്നെ അന്തി ഉറങ്ങാൻ വിധിയില്ലാത്തവനാ ചിന്ന വീട്. വിക്രമൻ ഗുണ്ടയ്ക്ക് അതിനുള്ള ആംബിയർ ഒന്നും ഇല്ലാന്ന് അറിയാം. എന്നാ പിന്നെ നിന്റെ തന്തയെ കാണാൻ പോയതാടി. മകളുടെ വീട്ടില് മകളുടെ കഴുത്തില് താലി കയറുന്നതിന് മുൻപ് തന്നെ ബോധം കെട്ടി വീണില്ലേ അയാള്? എന്താ മതിയോ? അത് കേട്ടപ്പോഴത്തേനും അത്രോ നേരം ആക്രോശിച്ചെന്ന വേദയുടെ സകല നിയന്ത്രണവും പോയി. വേദ ആകെ സെന്റിമെന്റലായിട്ട് ആളാകെ കരയാൻ തുടങ്ങി കേട്ടോ. ഇത് കണ്ടപ്പോ വിക്രത്തിന് എന്തോ പോലെ ആയിപ്പോയി. അച്ഛൻ വയ്യാണ്ട് കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ വേദ ആകെ അപ്സെറ്റ് ആയിരുന്നു. പിന്നെ വലിയ ബിൽഡപ്പ് ഒക്കെ ഇട്ട് തല നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ വേദയുടെ കരച്ചിൽ, വേദ അപ്പുറത്ത് മാറി നിന്ന് കണ്ണു തൂക്കാണ്. അത് കണ്ടപ്പോ സങ്കടായി. അമ്മയോടും ദീപ്തിയോടും ഒപ്പം അച്ഛനെ കാണാൻ പോണം എന്ന് തന്നെയാ ഞാനും വിചാരിച്ചത് എന്ന് പറഞ്ഞു. പക്ഷെ മുത്തശ്ശിയും അച്ഛമ്മയും കൂടി അപ്പോഴേക്കും നിന്റെ മതി, ഇനി അതിന്റെ പേരിൽ മോങ്ങാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞു. നിന്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല അറിഞ്ഞു. ഞാന് ദീപ്തിയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു, പക്ഷെ അച്ഛൻ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ? അപ്പം അന്ന് ഒന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ ആശ്വാസം എന്ന് പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞത് ചടങ്ങിന് വരാനായിട്ട് അച്ഛനും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പോ പിന്നെ എന്താണാവോ അപ്പൊ അങ്ങനെ ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലാവില്ല. നിന്റെ അച്ഛൻ ഇതിന് സമ്മതാണെന്ന് പറഞ്ഞത് കള്ളത്തരവാ എന്ന് പറഞ്ഞു. അയാൾക്കിത് ഒട്ടും ഇഷ്ടമല്ല, ഇനി അത് ഇഷ്ടമാവുകയില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ചടങ്ങ് നടക്കുന്നതിന് 2 ദിവസം മുൻപ് മകനെയും മകന്റെ അമ്മായിയച്ഛനെയും കൂട്ടി അയാള് എന്നെ കൊല്ലാനായിട്ട് പറഞ്ഞു വിടുമായിരുന്നോ? അപ്പൊ വേദയ്ക്ക് ഇത് കേട്ട് ഷോക്കായി പോയി കേട്ടോ. ഈ വിക്രം പറഞ്ഞത് കേട്ടോ, കൊല്ലാൻ വിട്ടത് അവരാണ് എന്നറിഞ്ഞപ്പോഴാണ് വേദ ആകെ ഷോക്കായി പോയത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.